ദേശീയ താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരസ്പരം സഹകരണം തുടരാൻ തീരുമാനിച്ച് ഇന്ത്യയും ഭൂട്ടാനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂട്ടാൻ സന്ദർശനത്തോടനുബന്ധിച്ച് നിരവധി കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു.
അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഭൂട്ടാന് 10,000 കോടി രൂപയുടെ ധനസഹായം നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. തിംഫുവിൽ ഗയാറ്റ്സ്റ്റുൻ Jetsun Pema Mother and Child ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന വേളയിലാണ് പ്രഖ്യാപനം. ഭൂട്ടാനിലെ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ ഇതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോഗ്ബെ പറഞ്ഞു. ഇന്ത്യയുടെ സഹായത്തോടെയാണ് അത്യാധുനിക ആശുപത്രി നിർമ്മിച്ചിരിക്കുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി ഊർജ്ജം, വ്യാപാരം, ഡിജിറ്റൽ കണക്ടിവിറ്റി, ബഹിരാകാശം, കൃഷി എന്നീ മേഖലകളിൽ നിരവധി കരാറുകളിൽ ഒപ്പുവച്ചു. റെയിൽവേ ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിനും അന്തിമ രൂപം നൽകി. ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നംഗ്യേൽ വാങ്ചുക്കിനെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോഗ്ബെയുമായി ഊർജ്ജ മേഖലകളിലെ വിവിധ പദ്ധതികളെ സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തി. 1200 മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള പുനാസാങ്ചു 1 ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗത്തിലും ഇരു നേതാക്കളും പങ്കെടുത്തു. പുനരുപയോഗ ഊർജ്ജ മേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടത്തിൽ ഇന്ത്യ നൽകുന്ന പിന്തുണയെ ഭൂട്ടാൻ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഭൂട്ടാൻ ഉപപ്രധാനമന്ത്രിയുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. അടിസ്ഥാന സൌകര്യ മേഖലകളിലെ നിക്ഷേപം സംബന്ധിച്ചും ചർച്ചയുണ്ടായി. നേരത്തെ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo Narendra Modi ഏറ്റുവാങ്ങി. ഇന്ത്യ ഭൂട്ടാൻ ബന്ധത്തിന്റെ വളർച്ചയ്ക്കും ഭൂട്ടാനിലെ ജനങ്ങൾക്കും നൽകിയ വിശിഷ്ടമായ സേവനം പരിഗണിച്ചാണ് ബഹുമതി.
हर अवार्ड अपने आप में विशेष होता ही है, लेकिन जब किसी अन्य देश से अवार्ड मिलता है तो ये भरोसा मजबूत होता है कि हम दोनों देश सही दिशा में आगे बढ़ रहे हैं।
അവാർഡ് വ്യക്തിപരമായ നേട്ടമല്ല, മറിച്ച് ഇന്ത്യയുടെയും 140 കോടി പൌരന്മാരുടെയുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ പറഞ്ഞു. News desk, Doordarshan.